നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്ന പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യയിൽ അതിർത്തിയിലെത്തി. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാക് യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തുകയായിരുന്നു. പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നും ഇതിന് പിന്നാലെ തന്നെയുള്ള സൂചനകളിലും ലഭിക്കുന്ന വിവരങ്ങളിലും പറയുന്നു. അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടത്തുകയാണെന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധാർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പാക് വിദേശകാര്യ മന്ത്രി കൂടിയാണ് ഇദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലാണെന്നുള്ള പ്രതികരണമുണ്ട്. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായത്. അതേസമയം ജമ്മു കശ്മീരിലെ അതിർത്തി മേഖലയിലേക്ക് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം തുടരുകയാണ്. കശ്മീരിലെ കുപ്വാര, ഗുരേസ് സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇന്നലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ മുപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് പേർ പരിക്കേറ്റിട്ടുമുണ്ട്. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. പാക് ഷെല്ലാക്രമണത്തിൽ പൂഞ്ചിൽ സൈനികർ വീരമൃത്യു വരിച്ചു. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് രണ്ടാം ഘട്ടമുണ്ടെന്നും സൂചന കേന്ദ്രം നൽകി. കശ്മീരിൽ ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നും ശ്രീനഗർ എയർപോർട്ട് അടച്ചിടും. ജമ്മു കശ്മീരിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് U S president Donald Trump ആവശ്യപ്പെട്ടു. ഇന്ത്യ പകരം വീട്ടിയെന്നും ഇനി ആക്രമിക്കില്ലെന്നുമാണ് പ്രതീക്ഷയെന്നും ട്രംപ് പറഞ്ഞു. കാർഗിൽ യുദ്ധം തുടങ്ങുമ്പോൾ ഇന്ത്യൻ ഓഹരി വിപണിയായ സെൻസെക്സ് നാല് ശതമാനം ഉയർന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. എന്നാൽ ഇന്ത്യൻ യുദ്ധം ജയിച്ചതോടെ സ്റ്റോക്ക് മാർക്കറ്റും ഉയർന്നു. അടുത്തൊരു വർഷത്തിനുള്ളിൽ അറുപത് ശതമാനം വളർന്ന സെൻസെക്സ് ഇപ്പോൾ റെക്കോർഡ് ഇടുകയാണെന്നും പറയുന്നു. അതുപോലെ ഒരു സാഹചര്യമാണ് ഓപ്പറേഷൻ സിന്ദൂറും ഉണ്ടാക്കിയത്. ഇന്ത്യ ഓഹരി വിപണിയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കുതിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാക് ഓഹരി വിപണി താഴോട്ടേക്കാണ്. എന്നാൽ ഇന്ത്യൻ വിപണിയാകട്ടെ ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം നേട്ടത്തിലുമാണ്. അതിർത്തിയിലെ പ്രശ്നങ്ങൾ കത്തി നിൽക്കുന്നത് ഇന്നലെയും ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തിലാണ്. ചെറിയ നഷ്ടത്തിൽ തന്നെ വ്യാപാരം ആരംഭിച്ച വിപണി അധികം താമസിയാതെ കരകയറി. ബി എസ് ഇയിൽ തന്നെ ലിസ്റ്റ് ചെയ്ത വിപണി മൂല്യം നാനൂറ്റി ഇരുപത്തിയൊന്ന് ലക്ഷം കോടിയിൽ നിന്ന് നാനൂറ്റി ഇരുപത്തിമൂന്ന് ലക്ഷം കോടിയായി മാറി. ഒറ്റ ദിവസം കൊണ്ട് നിക്ഷേപകർക്ക് രണ്ട് ലക്ഷം കോടി രൂപയുടെ ലാഭവുമുണ്ട്. അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായിരുന്നിട്ടും വിദേശ നിക്ഷേപകർ ഇന്നും കൂട്ടത്തോടെ വാങ്ങലുകാരായി മാറി.